ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു അടിപൊളി കിടക്കാച്ചി വീഡിയോ ആണ്. നമ്മൾ ഹിബിസ്കസിൻ്റെ ജെല്ലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ ഒരു ജെല്ലെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കി സെയിൽ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാനത് ഉണ്ടാക്കിയില്ലായിരുന്നു, നിർത്തി വെച്ചിരിക്കുമായിരുന്നു. കാരണം അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഇനി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ ആദ്യം മേടിച്ച അവർ തന്നെയാണ് വീണ്ടും എനിക്കതിൻ്റെ ഓർഡർ തന്നത്. നല്ല റിസൾട്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവർക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞു, രണ്ട് ബോട്ടിൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതിനകത്ത് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്ലാക്സ് സീഡാണ് കേട്ടോ. മെയിനായിട്ട് ഇതിനകത്ത് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഫ്ലാക്സ് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഇത് ജെല്ലാക്കി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ജെല്ലെന്ന് പറയുമ്പോൾ നല്ല തിക്കായിട്ടല്ല, കുറച്ച് ലൂസായിട്ടാണ് നമുക്കിതിൻ്റെ ലിക്വിഡ് വേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ തിളപ്പിച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നൂറ് ഗ്രാമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഫ്ലാക്സ് സീഡ് ഇട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇങ്ങനെ കോസ്മെറ്റിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഈ ഒരു ഫ്ലാക്സ് സീഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ചൂടോടെ തന്നെ, അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൂടോടെ തന്നെ അരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു ആ ഒരു ജെല്ല് എടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഞാനതുകൊണ്ട് ചൂടോടെ തന്നെ അരിച്ചെടുത്ത് മാറ്റുന്നുണ്ട്. നമുക്ക് ഈ ഒരു ജെല്ല് ഇങ്ങനെ തന്നെ തലയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം ഏറ്റവും നല്ലതാണ് നമ്മുടെ ഹെയറിൽ. അറിയാലോ, ഫ്ലാക്സ് സീഡ് എന്ന് പറയുമ്പോൾ ഹെയറിലും സ്കിന്നിനും അതുപോലെ തന്നെ ഹെൽത്തിനും ഒക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ഫ്ലാക്സ് സീഡ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ജെല്ല് മാത്രമായിട്ട് നമ്മൾ തലയിൽ നമുക്ക് തേച്ച് കഴുകി കളയാൻ പറ്റും കേട്ടോ. നല്ല റിസൾട്ടാണ്, അടിപൊളി റിസൾട്ടാണ്. കാരണം ഇന്നിപ്പോൾ നമ്മൾ പിന്നെ ഓയിലൊക്കെ തലയിൽ തേച്ചിട്ട് നമ്മൾ ഷാമ്പു ഒക്കെ ചെയ്ത് കളഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ കുളിക്കുമ്പോൾ കുളിക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ കുറച്ച് നേരം ഈ ഒരു ജെല്ല് പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ ഒരു ഫ്ലാക്സീഡ് ജെല്ല് മാത്രം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്കത് കുളിക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. നല്ല റിസൾട്ടാണ് കേട്ടോ. എന്താ പറയുക, കണ്ടീഷണർ ഉപയോഗിച്ചതിനേക്കാൾ അടിപൊളിയായിട്ട് നമുക്കൊരു ഫീൽ കിട്ടും. ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. സൂപ്പറായിട്ടിരിക്കും. എന്താ പറയുക, കണ്ടീഷണറൊക്കെ ആകുമ്പോൾ ഒരുപാട് കെമിക്കലാണ്, നമ്മൾ തലയോട്ടിയിലൊന്നും പറ്റാൻ പാടില്ല. ഇതാവുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. നമുക്ക് മുടി വളരാനായിട്ടും ഏറ്റവും നല്ലതാണ് കേട്ടോ. മുടിയുടെ ഗ്രോത്ത് കൂട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ് ഫ്ലാക്സീഡ് ജെല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പിന്നെ ചേർക്കുന്നത് അലോവേരയുടെ ജെല്ലുണ്ട്, അതുപോലെ തന്നെ റോസ്മേരിയുടെ ജെല്ലും ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം ചെയ്ത് കൊടുത്തതിൽ റോസ്മേരിയുടെ ജെല്ല് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഈ ബാക്കിയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ റോസ്മേരിയുടെ ജെല്ലും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം റിസൾട്ട് ഇരട്ടിയായിരിക്കും കേട്ടോ. നല്ല റിസൾട്ടാണ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അവരെന്നോട് പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. മുടി ഇത് ജെല്ല് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അവർ ഇത് ഷാമ്പു ചെയ്ത് ഷാമ്പു ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുടി നല്ല സോഫ്റ്റായി, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറും കേട്ടോ, നല്ല രീതിയിൽ മാറും. അതുപോലെ തന്നെ സോഫ്റ്റാവും, നല്ല സിൽക്കി ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കുന്നതിൽ ഒറ്റയ്ക്ക് എടുക്കുന്നത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജെല്ലിൻ്റെ ക്ലാസ് ഉണ്ട്, ഷാമ്പു ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്, അതുപോലെ തന്നെ സോപ്പ് മേക്കിംഗ് ക്ലാസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതിലെങ്കിലും ചേരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇതിലേതെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഞാനതിനകത്ത് പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്, ഹിബിസ്കസിൻ്റെ പൗഡറാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ പൗഡർ. നമുക്കിതിൻ്റെ ഫ്രഷ് പിന്നെ ജ്യൂസ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഫ്ലവർ കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ട് ആ ഒരു ജ്യൂസ് എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പൗഡർ ഇതിനകത്ത് ചേർക്കുകയാണ് കേട്ടോ ചെയ്തത്. പൗഡർ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഡയറക്റ്റായിട്ട് ഇട്ട് ഇളക്കിയെടുത്തപ്പോൾ ഒത്തിരി സമയം എടുത്തു കേട്ടോ മിക്സായി കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൗഡറിൽ കുറച്ച് റോസ് വാട്ടർ മിക്സ് ചെയ്ത് കുറച്ച് ലൂസാക്കിയതിന് ശേഷം ലിക്വിഡാക്കിയതിന് ശേഷം ജെല്ലിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മിക്സായി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒത്തിരി സമയം എടുത്തു ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. ഞാൻ ആദ്യം പിന്നെ റോസ് വാട്ടറിലായിരുന്നു മിക്സ് ചെയ്ത് ഉണ്ടാക്കിയത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ. പിന്നെ ഞാനിപ്പോൾ അങ്ങ് വിട്ടു പോയതാണ് കേട്ടോ. പിന്നെ കുറച്ച് തിക്കായിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് നമ്മളെ സാന്തം ഗമ്മ് ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് രീതിയിലൊന്ന് തിക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ സാന്തം ഗം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാന്തം ഗമ്മ് ചേർത്തിട്ട് പിന്നെ അതിനകത്ത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഗ്ലിസറിൻ നമ്മൾ സാന്തം ഗമ്മിൽ മിക്സ് ചെയ്തതുകൊണ്ട് സെപ്പറേറ്റ് അതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പിന്നെ ഫ്ലാക്സീഡ് ജെല്ലുണ്ട്, അലോവേര ജെല്ലുണ്ട്, റോസ്മേരിയുടെ ജെല്ലുണ്ട്, ഹിബിസ്കസിൻ്റെ പൗഡറുണ്ട്, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുണ്ട്, പിന്നെ റോസ് വാട്ടറുണ്ട്, ഗ്ലിസറിനുണ്ട്. പിന്നെ അതിനകത്ത് തിക്കാവാൻ വേണ്ടിയിട്ട് സാന്തം ഗമ്മ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനതിനകത്ത് കുറച്ച് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹിബിസ്കസിൻ്റെ ജെല്ലാവുമ്പോൾ കുറച്ചൊരു കളർ വേണമല്ലോ, അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഹെയറിൽ ചേർക്ക് ഹെയറിൽ തേക്കുന്നത് കൊണ്ടിട്ട് ഞാനതിനകത്ത് ഫ്രാഗ്രൻസും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ചെറിയ രീതിയിൽ രണ്ട് മൂന്ന് തുള്ളി മാത്രമാണ് ഇതിനകത്ത് ചെയ്യ ചേർക്കുന്നത്. പക്ഷേ നല്ല റിസൾട്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. അതിനകത്ത് ഞാൻ ചേർക്കുന്ന ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ഒരു മൈൽഡായിട്ടുള്ളൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നാല് തുള്ളി മാത്രമേ ഞാനതിനകത്ത് ചേർക്കുന്നുള്ളൂ. സാഫ്രോണിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർക്കുന്നത്. ഒരു അപാര മണമാണ് ഇതിന്. എന്താ പറയുക, മൂക്കിൽ കുത്തി തുളച്ച് കയറുന്ന മണമെന്നല്ല, ഭയങ്കരമായിട്ട് എന്താ നമുക്ക് ഇഷ്ടം തോന്നുന്നൊരു മണമാണ് സാഫ്രോണിന് കേട്ടോ. അപ്പോൾ സാഫ്രോണിൻ്റെ സ്മെല്ല് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിനകത്ത് പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഏതൊരു പ്രോഡക്റ്റിലും നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ പ്രിസർവേറ്റീവ് ചേർത്തിട്ട് ചെയ്യാം. അപ്പോഴാണ് നല്ല ഒരു ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഷെൽഫ് എന്താ പറയുക, നമുക്ക് പ്രിസർവേറ്റീവ് ചേർക്കാണ്ടും ഇത് ഉപയോഗിക്കാം, ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാമെന്നേ ഉള്ളൂ. ചില ആൾക്കാർക്ക് തണുപ്പ് പറ്റില്ല, തലയോ തലയോട്ടിൽ തേക്കുമ്പോൾ നീരിറക്കമോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ പ്രിസർവേറ്റീവ് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നത്. അത് അതിനൊരു കണക്കുണ്ട്. ആ ഒരു കണക്കനുസരിച്ച് നമ്മളിതിനകത്ത് ഒരു മൂന്നാലഞ്ച് തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേടാവാതിരിക്കാനാണ് നമ്മളിതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്, പ്രിസർവേറ്റീവ് ചേർക്കുന്നത് അറിയാലോ. അപ്പോൾ ഇതിൽ ഒരു ഏഴെട്ട് മാസമൊക്കെ ഇത് കേടാവാതിരിക്കും കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഈ എൻ്റെ അടുത്തുനിന്ന് മേടിച്ച് അവർ അവർക്ക് അത്രയും നാളൊന്നുമില്ല, അവർ നല്ല രീതിയിൽ അത് ഉപയോഗിച്ച് പെട്ടെന്ന് തീർത്തു. അടുത്ത റിസൾട്ട് അടുത്ത ജെല്ലിന് ഓർഡറും തന്നു. നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണല്ലോ അവർ വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമായിട്ടോ. അവരെനിക്ക് വോയിസ് കോൾ വിളിച്ചിട്ടാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാനത് സ്റ്റാറ്റസ് വെക്കുകയോ എന്തെങ്കിലും ഞാൻ ചെയ്തേനെ ആ ഒരു വോയിസ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ജെല്ല് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സിൽ ഏതെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു ജെല്ലാണ് കേട്ടോ. സൂപ്പറാണ്, അടിപൊളിയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, കിഡിലനൊരു ജെല്ലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആവും, മുടികൾ സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു ജെല്ല്.